എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പ് മാതാപിതാ ഗുരു ദൈവം ഇവരെ അനുസ്മരിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും മാതാപിതാക്കളായി മാറിയവർക്കും അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു തന്ന എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർക്കും അധ്യാപനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട സതീഷ് മാഷ്, രശ്മി മിസ്, അതുപോലെ തന്നെ ഞാൻ ഏറെ ബഹുമാനത്തോടെ ടീച്ചർ എന്ന് വിളിക്കുന്ന എന്റെ അനിയത്തിക്കുട്ടി നിമ്മിക്കും എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ആദ്യത്തെ ക്ലാസ് ഇവിടെ തുടങ്ങുകയാണ്. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന തിരുവനന്തപുരം LDC കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഒക്ടോബർ വരെ നമ്മൾക്ക് ഓരോരോ ഘട്ടങ്ങളിലായി ബാക്കിയുള്ള ജില്ലക്കാർ ഈ പരീക്ഷ എഴുതേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ LDCയുടെ മലയാളം ചോദ്യങ്ങൾ മൊത്തത്തിലൊന്ന് അവലോകനം ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൽ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തീരെ ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ റയർ ഫാക്ടർ പോലുള്ള ചോദ്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതാണ് ആ 10 ചോദ്യങ്ങളുടെ ഒരു ഘടന എന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ആ ഇത്തിരി ഒരു വളഞ്ഞ രീതിയിൽ ചോദിച്ച ആ ചോദ്യങ്ങളുടെ സോഴ്സ് ഏതാണ് എന്നറിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്നും കുറച്ചുകൂടി ഭാഗങ്ങൾ നോക്കി വെക്കേണ്ടതുണ്ട്. കാരണം ഇത് PSC നമുക്ക് തന്നിട്ടുള്ള ഒരു ചൂട്ടാണ്. ആ ചൂട്ടിന്റെ വെളിച്ചത്തിൽ നമ്മൾ തിരിച്ചറിയണം ഏത് വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്, ആ വഴിയെ എങ്ങനെയൊക്കെ ചുറ്റി അതിന്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ കൂടി കവർ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട്, അതായത് അടുത്ത ഘട്ടക്കാരുടെ തയ്യാറെടുപ്പ്. അപ്പൊ നമുക്ക് നോക്കാം ഈ ചോദ്യങ്ങൾ, അതായത് റെയർ ആയിട്ടുള്ള ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വരും. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, താഴെ കൊടുത്തിരിക്കുന്നവരിൽ ദ്രൗണി ആര് എന്നതായിരുന്നു ചോദ്യം. അത് ദ്രോണർ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, കർണൻ, ഇതായിരുന്നു 4 ഓപ്ഷൻസ് കൊടുത്തത്. നമ്മൾ ഒറ്റപ്പദത്തിലൊക്കെ ധാരാളം പഠിച്ചിട്ടുള്ളതാണ് ദ്രോണരുടെ പുത്രനാണ് ദ്രൗണി എന്നത്. എങ്കിൽ ഈ ദ്രൗണി ആരാണ് എന്നതായിരുന്നു ഇതിലെ ചോദ്യം. അത് ഓപ്ഷൻ ബി അശ്വത്ഥാമാവാണ് എന്നോർക്കണം. ദ്രൗണി എന്നത് അശ്വത്ഥാമാവിന്റെ മറ്റൊരു പേരാണ്. ചില കുട്ടികൾക്ക് അതൊരു കൺഫ്യൂഷൻ ആയി തോന്നി എന്ന് പറഞ്ഞു. എങ്കിലും ഒരുപാട് പേർ അതിന്റെ ഉത്തരം എഴുതിയതായും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ SCERT 10ാം ക്ലാസ്സിൽ കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനം എന്നൊരു അധ്യായമുണ്ട്. അതിലെ യുദ്ധത്തിന്റെ പരിണാമം എന്ന അധ്യായം വളരെ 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 പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കണം. ഒന്ന് നോക്കൂ, അശ്വത്ഥാമാവിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദ്രോണപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നതും ആരെ തന്നെയാണ്? അശ്വത്ഥാമാവിനെ തന്നെയാണ്. അതായത് മഹാഭാരത യുദ്ധത്തിൽ ദുര്യോധനൻ തുടക്കടിയേറ്റ് യുദ്ധക്കളത്തിൽ വീണ് കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികാരം തീർക്കാനായി നമ്മുടെ അശ്വത്ഥാമാവ് പാണ്ഡവരുടെ പാളയത്തിലേക്ക് ചെല്ലുകയാണ് രാത്രി. അപ്പൊ അന്ന് രാത്രി കൃഷ്ണൻ ഇത് മനസ്സിലാക്കിയിട്ട് പഞ്ചപാണ്ഡവരെയും ദ്രൗപദിയെയും ഒക്കെ അവിടെ നിന്ന് മാറ്റുകയാണ്. അപ്പൊ ബാക്കിയുള്ള എല്ലാവരെയും അശ്വത്ഥാമാവും കൃപരും ഒക്കെ കൂടെ ചേർന്നിട്ട് കൊന്നൊടുക്കുകയാണ്. അതാണ് കഥാസന്ദർഭം. എന്നിട്ട് ഈ അശ്വത്ഥാമാവ് ഭാഗീരഥി കച്ചത്തിൽ, ആ ചോദ്യം വരാറുണ്ട്, ഭാഗീരഥി കച്ചത്തിൽ ഇരിക്കുമ്പോ ഭീമനും നകുലനും കൂടി അശ്വത്ഥാമാവിനെ വധിച്ച് അദ്ദേഹത്തിന്റെ ചൂടാമണി കൈക്കലാക്കാൻ വേണ്ടി ചെല്ലുകയാണ് ദ്രൗപദിയുടെ നിർദ്ദേശപ്രകാരം. പിന്നീട് അവിടെ വെച്ചിട്ട് അദ്ദേഹം ബ്രഹ്മാസ്ത്രമൊക്കെ പ്രയോഗിക്കുകയാണ്. എന്നിട്ട് അത് തിരിച്ചു മടക്കാതിരിക്കാനായിട്ട് ഉത്തരയുടെ ഗർഭത്തിലേക്ക് അത് വിടാൻ പോവാണ്. അപ്പൊ ഗർഭത്തിലുള്ള കുട്ടിയെ പോലും വെറുതെ വിടാത്തവനെ എന്നുള്ള രീതിയിൽ ശപിക്കുകയാണ് അശ്വത്ഥാമാവിനെ. അങ്ങനെ അദ്ദേഹം ചിരഞ്ജീവിയായി മാറുകയാണ്. അത് ദേഹാസകലം പൊട്ടിയൊലിച്ച് നരകതുല്യമായ ജീവിതം അനുഭവിച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹം ചിരഞ്ജീവി ആവേണ്ടത് എന്നുള്ളൊരു ശാപം കൂടെ അശ്വത്ഥാമാവ് ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണ് ഭാരത പര്യടനം. അതുപോലെ തന്നെ ലക്ഷ്മണ സാന്ത്വനവും അതുപോലെ തന്നെയാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ. അപ്പൊ ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് പഠിച്ചെടുക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിലെ ഭാഗങ്ങൾ, പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും നമ്മൾ ക്ലാസ് എന്തായാലും ചെയ്യുന്നതായിരിക്കും. നോക്കൂ, യുദ്ധത്തിന്റെ പരിണാമം എന്ന ചാപ്റ്റർ ആണ്. അത് എടുത്തിരിക്കുന്നത് നമ്മുടെ ഭാരത പര്യടനത്തിൽ നിന്നാണ്. ഭാരത പര്യടനം എഴുതിയിരിക്കുന്നത് കുട്ടിക്കൃഷ്ണ മാരാരാണ് എന്നത് ഓർക്കണം. കുട്ടിക്കൃഷ്ണ മാരാരാണ് എന്നുള്ളത് ഓർക്കണം. ഭാരത പര്യടനം ഒരു യാത്രാ വിവരണമല്ല, അതൊരു നിരൂപണമാണ് എന്നതുകൂടി ഓർത്തിരിക്കണം. ഇനി ഒന്ന് നോക്കാം, അതിലെ കുറച്ച് വാക്കുകളും കൂടെ നമുക്കൊന്ന് നോക്കി പോകേണ്ടതുണ്ട്. സ്വപ്രത്യയ സ്ഥൈര്യം ഒറ്റപ്പദത്തിന് ചോദിക്കാറുണ്ട്. അതായത് സ്വന്തം അഭിപ്രായത്തിലുള്ള വിശ്വാസത്തിനെ നമ്മൾ പറയുന്നത് സ്വപ്രത്യയ സ്ഥൈര്യം എന്നാണ്. അതിന്റെ വിപരീതങ്ങൾ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. വിപരീത പദമായിട്ട് വരുന്നത് പരപ്രത്യയ സ്ഥൈര്യമാണ്. പരപ്രത്യയ സ്ഥൈര്യം അതായത് അന്യന്റെ അഭിപ്രായത്തിലുള്ള വിശ്വാസത്തിനെയാണ് നമ്മൾ പരപ്രത്യയ സ്ഥൈര്യം എന്ന് പറയേണ്ടത്. അപ്പൊ ഈ വാക്കുകൾ ഒന്ന് നോക്കി വെക്കണം. അതുപോലെ തന്നെ ഭീമന്റെ പുത്രിയാണ് ഭൈമി, ദശരഥന്റെ പുത്രിയാണ് ദശരഥന്റെ പുത്രനാണ് ദാശരഥി, സുമിത്രയുടേതാണ് സൗമിത്രി. ഈ സൗമിത്രി ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, സൗമിത്രി എന്നത് ലക്ഷ്മണനാണ്. സുമിത്രയുടെ പുത്രനാണ് ലക്ഷ്മണനും ശത്രുഘ്നനും. ഇതിൽ സൗമിത്രി എന്നറിയപ്പെടുന്നത് നമ്മുടെ ലക്ഷ്മണനാണ്. അതുപോലെ ദാശരഥി ദശരഥന്റെ പുത്രനാണ്, അത് രാമനാണ് എന്ന് ഓർക്കണം. ഭീമന്റെ പുത്രി എന്നറിയപ്പെടുന്നത് ഭൈമിയാണ്, അത് ദമയന്തിയാണ് എന്നും കൂടെ ഓർത്തിരിക്കണം. ഇനി ഈ രീതിയിൽ ചോദ്യം വന്നാൽ നമുക്ക് ഉത്തരം എഴുതേണ്ടതുണ്ട്. അതുപോലെ തന്നെ കടത്തനാട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നവനാണ് കടത്തനാടൻ. ഇതൊക്കെ തദ്ധിതങ്ങൾക്ക് ഉദാഹരണമാണ് കേട്ടോ. നാമത്തിൽ നിന്നോ നാമവിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമരൂപങ്ങൾക്ക് നമ്മൾ തദ്ധിതം എന്നാണ് പറയുക. കടത്തനാട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ആളുകളെ നമ്മൾ കടത്തനാടൻ എന്ന് പറയുന്നു. അപ്പൊ അതെന്ത് തദ്ധിതത്തിന് ഉദാഹരണമാണ്? അതുള്ളത്, അതുപോലുള്ളത്, അവിടെ നിന്ന് വരുന്നത്, ഇത്തരം രീതിയിൽ വരുന്നത് തദ്വത് തദ്ധിതമാണ് എന്നോർക്കണം.
വരും ദിവസങ്ങളിൽ നമ്മൾ ടോപ്പിക് വൈസ് ക്ലാസ് ചെയ്യും, അപ്പോൾ എല്ലാം വിശദമായി എടുത്തു തരാം. അടുത്തത് കേട്ട. കേട്ട എന്നത് ഒരു അപൂർണ ക്രിയയാണ്, ശരിയല്ലേ? കേട്ട എന്നത് ഒരു അപൂർണ ക്രിയയാണ്. അപ്പം അൻ, അൽ, തു കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന തദ്ധിതങ്ങൾക്ക് നമ്മൾ പറയുന്ന പേര് നാമനിർമായി തദ്ധിതം എന്നാണ്. നാമനിർമായി തദ്ധിതം. അപ്പോ ഈ കേട്ടവൻ എന്നുള്ളത് ഏത് തദ്ധിതത്തിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം അത് നാമനിർമായി തദ്ധിതമാണ്. കാരണം എന്താണ്? ഒരു അപൂർണ ക്രിയയോടൊപ്പമാണ് അൻ, അൽ, തു എന്നിവ കൂടിച്ചേർന്നിരിക്കുന്നത്. അടുത്തത് ഒന്ന് എന്ന പദത്തിൽ നിന്ന് ഒന്നാമൻ ഉണ്ടായിരിക്കുന്നു, ആറ് എന്ന പദത്തിൽ നിന്ന് ആറാമൻ ഉണ്ടായിരിക്കുന്നു. ഇത് രണ്ടും എണ്ണൽ സംഖ്യകളാണ്. എണ്ണൽ സംഖ്യകൾ ചേർന്ന് വരുന്നത് പൂരണി തദ്ധിതം അല്ലെങ്കിൽ സംഖ്യാ തദ്ധിതത്തിൽ നമുക്ക് പെടുത്താവുന്നതാണ്. ഓപ്ഷനിൽ ഏതാന്ന് വെച്ചാൽ അതിനനുസരിച്ച് മാർക്ക് ചെയ്യേണ്ടതാണ്. ഇത്രയും ക്ലിയർ ആയല്ലോ? ശരി, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ എന്നതാണ് ചോദ്യം. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെ എന്നതാണ് ചോദ്യം. നമുക്കൊന്ന് നോക്കാം. ചിന്മുദ്ര എന്നത് ഓപ്ഷൻ സി ചിത്തധികം മുദ്രയാണ് അല്ലെ? ചിത്തധികം മുദ്ര എന്നതാണ് ചിന്മുദ്ര എന്ന് വരുന്നത്. ഇത് സന്ധിയുടെ നിയമത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമുക്കൊന്ന് നോക്കാം ഇത് എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത് നോക്കാം. അത് നമ്മുടെ 10ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി, നമ്മൾ കേരള പാഠാവലി മാത്രം നോക്കിയാൽ പോരാ, അടിസ്ഥാന പാഠാവലിയിലെ പാഠങ്ങളും കൂടി നോക്കണം എന്നതിനുള്ള ഒരു തെളിവാണിത്. അടിസ്ഥാന പാഠാവലിയിലെ അമ്മയുടെ എഴുത്തുകൾ, അമ്മയുടെ എഴുത്തുകൾ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. അതിൽ നിന്നെടുത്ത പദമാണ്. ഒന്ന് നോക്കൂ. അമ്മയുടെ എഴുത്തുകൾ എന്നതിൽ ചിന്മുദ്ര എന്ന പദം വന്നിട്ടുണ്ട്. അതായത് മനസ്സിന്റെ മുദ്ര എന്നാണ് അർത്ഥം. അത് വി മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ അമ്മയുടെ എഴുത്തുകൾ എന്നത്. അതിലെ പദമാണ് ചിന്മുദ്ര. അത് പിരിച്ചെഴുതാനാണ് നമ്മളോട് പറഞ്ഞത്. അതിന്റെ ഉത്തരം ചിത്തധികം മുദ്ര, ഓപ്ഷൻ സി ആണ്. അപ്പൊ അതിന്റെ സോഴ്സും നമുക്ക് കിട്ടി എന്നുള്ളതാണ്. ഇനി അമ്മയുടെ എഴുത്തുകളിൽ ആ ഭാഗം വന്നിട്ടുള്ള വരികൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അമ്മതൻ ചിന്മുദ്രയാണീ എഴുത്തുകൾ, തന്മകനായി പകർന്ന പാൽമുത്തുകൾ, ഇന്നു നാം വീടിന്നു മോടി കൂട്ടുന്നേരം ഒന്നായടുക്കി ഒതുക്കി വെക്കട്ടെ ഞാൻ. ഗാന്ധി എന്ന കവിതയാണ്, വി മധുസൂദനൻ നായരുടേതാണ്. അതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് അമ്മയുടെ എഴുത്തുകൾ എന്നുള്ളതും കൂടെ ഓർത്തിരിക്കണം. ഇനി അതിൽ തന്നെ പറയുന്ന കുഞ്ഞുണ്ണി മാഷുടെ ഒരു വരികളാണ്, പ്രശസ്തമായ വരികളാണ്. ജനിക്കും തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കുവാൻ ഭാര്യതൻ പേറങ് ഇംഗ്ലണ്ടിലാക്കി ഞാൻ. അതായത് കുട്ടി ജനിക്കുമ്പോ തൊട്ട് ഇംഗ്ലീഷ് തന്നെ പറയണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് ഞാൻ ഭാര്യയുടെ പേര് തന്നെ എവിടേക്കാക്കി എന്നാ പറയണത്, ഇംഗ്ലണ്ടിലേക്കാക്കി എന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെ എഴുതാൻ ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ കുഞ്ഞുണ്ണി മാഷാണ് എന്നുള്ളതും കൂടെ ഓർത്തു വെക്കണം.
ഇനി മറ്റൊരു ചോദ്യമായിരുന്നു അനപത്യൻ എന്നതിന്റെ അർത്ഥമെന്ത് എന്നതായിരുന്നു. അനപത്യൻ എന്നാൽ സന്തതി ഇല്ലാത്തവനാണ്, അതായത് മക്കളില്ലാത്തവരെയാണ് നമ്മൾ അനപത്യൻ എന്ന് പറയാ. ഇത് കാരണം ഇത് കുട്ടികളെ അധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാൻ ഇടയില്ല. കാരണം സന്താനമില്ലാത്ത ദുഃഖം അനപത്യതാ ദുഃഖമാണെന്ന് നമ്മൾ തന്നെ ഒരുപാട് ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. സന്താനമില്ലാത്ത ദുഃഖത്തിന് പറയുന്ന പേരാണ് അനപത്യതാ ദുഃഖം. അതുകൊണ്ട് തന്നെ അനപത്യൻ എന്ന് പറഞ്ഞാൽ അത് സന്തതി ഇല്ലാത്തവനാണ് എന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവണം എന്നില്ല. അപ്പൊ ഇത് മൂന്നായിരുന്നു കുട്ടികൾക്ക് ചെറുതായെങ്കിലും കൺഫ്യൂഷൻ തോന്നിയത്. ബാക്കി എല്ലാവർക്കും 7 മാർക്കോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നാണ് പറഞ്ഞത്. ഈ മൂന്നെണ്ണം മുഴുവൻ മാർക്ക് സ്കോർ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്, അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇത് മൂന്നുമാണ്. അപ്പൊ ഇതൊക്കെ SCERT related questions ആണെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്ക് SCERT base ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നമ്മളുടെ അമ്മ മലയാളം ചാനലിലൂടെ തരുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.